ഇന്ത്യയിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഗൗരവമായിട്ട് ഫിലിം ഇൻഡസ്ട്രിയെക്കുറിച്ച് പഠിച്ച് ഒരു പഠനം വരുന്നത്. എന്തുകൊണ്ട് ഇത്രയും കാലം അത് ഏഹ്, ഇത്രയും ഗൗരവപ്പെട്ട കാര്യമായിട്ട് പോലും അത് പുറത്തു വിടാതിരുന്നു എന്നുള്ളത്, അത് എന്തുകൊണ്ട് അതിൽ ആക്ഷൻസ് എടുക്കാതിരുന്നു എന്നുള്ളതൊക്കെ തന്നെ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. മാധ്യമപ്രവർത്തകരും അതേപോലെ തന്നെ ഏഹ്, പൊതുജനവും ഞങ്ങളോടൊപ്പം വളരെ സ്ട്രോങ് ആയിട്ട് കൂടെ നിന്നു. അവരുടെയും കൂടി ഫൈറ്റാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട്, ഈ വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ട് പുറത്തു വരുന്നതിന് കാരണമായിട്ടുള്ളത്. എങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്നുള്ള നിലയ്ക്ക് ഗവൺമെൻറ് എന്തെല്ലാം കാര്യങ്ങളാണ് ഇത് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത്, ഇത് ആക്ഷനിലേക്ക് എന്തൊക്കെ കൊണ്ടുവരും, ഇത് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എന്തെല്ലാം ശ്രമങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഇൻഡസ്ട്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും എന്നതൊക്കെയാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആദ്യം ഞാൻ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ട് ആ, ഞാൻ പറഞ്ഞത് അത് റിപ്പോർട്ടിൽ ഉണ്ടോ കൗണ്ടർ ചെക്ക് ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ റിപ്പോർട്ട് ഒരിക്കലും പുറത്ത് വിടാൻ പാടില്ല ഞാൻ പറഞ്ഞിട്ടില്ല. I C C will not work in this industry. അത് സത്യമാണ്. Tribunal is better than I C C ആണ് അതിൽ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. So I am very very happy. A big thank you. It's a victory for the woman of cinema.
അത് അതൊന്നും അനുവദിക്കാനേ പറ്റാത്ത കാര്യങ്ങളാണ്. അതൊന്നും ആരും ന്യായീകരിക്കാത്ത കാര്യങ്ങളാണ്. അതൊക്കെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണ്. അതിനെതിരെ നടപടി എടുക്കേണ്ടത് തന്നെയാണ്. അതിലൊന്നും ഒരു എതിരഭിപ്രായവും ഇല്ല. പക്ഷേ എൻ- ഞാൻ പറഞ്ഞില്ലേ, ആരെക്കുറിച്ചാണ് പരാതി, ആർക്കാണ് പരാതി, എവിടെയാണ് സംഭവം നടന്നത് എന്നതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞതിന് ശേഷമേ നമുക്ക് എന്തെങ്കിലും തീരുമാനമെടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നടപടിയിലേക്ക് പോകാനോ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് കുറച്ച് സാവകാശം കൊടുത്താൽ.